Perinthalmanna യിൽ കഴിഞ്ഞ ദിവസമാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. Perinthalmanna യിൽ നിന്നും കരുവാരക്കുണ്ടിലേക്ക് പോവുകയായിരുന്ന PTP ബസ്സാണ് രോഗിയെയും കൊണ്ട് നേരെ ആശുപത്രിയിലേക്ക് വിട്ടത്. മൂസക്കുട്ടി ബസ് സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ട ബസ് ബൈപ്പാസ് പരിസരത്ത് എത്തിയതോടെ ഏകദേശം 70 വയസ്സിലേറെ പ്രായമുള്ള ഒരു വയോധികൻ ബസ്സിൽ കയറുകയായിരുന്നു. തുടർന്ന് അങ്ങോട്ട് ബസ് സഞ്ചരിക്കവേ വയോധികന് പെട്ടെന്ന് ശാരീരിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയായിരുന്നു. തുടർന്നാണ് മറ്റൊന്നും ചിന്തിക്കാതെ ബസ് നേരെ Perinthalmanna യിലെ കിംസ് അൽഷിഫയിലേക്ക് വിട്ടത്.
ഈ ബസ് അതിലെ ജീവനക്കാരാണ് ഞങ്ങൾ. Perinthalmanna യിൽ നിന്നും കരുവാരക്കുണ്ടിക്ക് പോകുമ്പോൾ ഈ ഐഷ ജംഗ്ഷന്റെ അടുത്ത് വെച്ചിട്ട് ഒരു 70 വയസ്സോളം പ്രായമുള്ള ഒരു വൃദ്ധൻ, അതിന്റെ കൂടെ ഒരു 10-15 വയസ്സുള്ള ഒരു കുട്ടിയാണ് ഉണ്ടായിരുന്നത്. ബസ്സിൽ നിറച്ച് യാത്രക്കാരുണ്ടായിരുന്നു. പെട്ടെന്ന് ഈ ബാക്കിൽ സീറ്റിൽ വെച്ചിട്ട് അയാൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. അപ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ടക്ടറെയും ഡ്രൈവറെയും വിളിച്ച് പറഞ്ഞു. ഞാൻ പുറകിലേ നിന്നിരുന്ന് ഞാനാണ് ആദ്യം കണ്ട്. അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് അയാളെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ യാത്രക്കാരെ എല്ലാവരുടെ സഹായത്തോടു കൂടി ഞങ്ങൾ അയാളെ ആശുപത്രിയിൽ എത്തിച്ച് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടാണ് യാത്ര തുടർന്നത്.
തിരക്കിട്ട ബസ് സർവീസിനിടയിൽ രോഗിയെയും കൊണ്ട് ആശുപത്രിയിലേക്ക് വിട്ട് ഒരു ജീവൻ രക്ഷിച്ച ബസ് ജീവനക്കാരായ driver Sharafuddin, conductor Rajesh, writer Firoz എന്നിവർക്കിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അഭിനന്ദന പ്രവാഹമാണ്.